അതൊരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സൗദി പോലെ ഒരു ഇസ്ലാമിക രാജ്യം മതം ഉപേക്ഷിക്കുക. ഒരു ആർട്ടിക്കിൾ തന്നെയുണ്ട് അതിന്റെ. ജിഹാദികൾ വരെ, ഹമാസ് തീവ്രവാദികളും ഐസിസ് ഭീകരന്മാരും വരെ ഇസ്ലാം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു വലിച്ചെറിയുന്നുണ്ട്. ഇവർ പറയുന്നുണ്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വളരുന്നത് ഞങ്ങളുടെ കോപ്പാണെന്നല്ല, ഇത് തളർന്നുകൊണ്ടിരിക്കുക. മാധവിക്കുട്ടി ഇസ്ലാമിലേക്ക് വന്നു, തിരിച്ചു പോകാൻ അവർക്ക് കഴിയാത്തത് കൊണ്ടാ. അവരിത് വിശ്വസിച്ചിട്ടതിനകത്തേക്ക് നിന്നതല്ല. അതായത് 75 ലക്ഷം സൗദികൾ മതമുപേക്ഷിക്കുകയും ഇറാനില് 60%-ത്തിലധികം ആളുകൾ നോമ്പും സക്കാത്തും നമസ്കാരവും ഒന്നുമില്ലാതെയും ജീവിക്കുന്നു എന്നതിനർത്ഥം ആ രാജ്യങ്ങളിലൊക്കെ മതം വിടാനുള്ള സ്വാതന്ത്ര്യം കൊടുത്താൽ പിന്നെ പേരിനു വേണ്ടി പോലും മതം അവിടെ ഉണ്ടാകില്ല.